ച്യവന മഹർഷിക്ക് കോപം ഉണ്ടായി എന്നാ പറയുക. ച്യവന മഹർഷിയുടെ കോപം മദനൻ എന്ന പേരില് ഒരു സ്വരൂപമായിട്ട് വന്നു എന്നും പറയും. എന്താ പേരില്? മദനൻ എന്നാ പറയുക. ഈ മദനനാണ് പിന്നീട് മദനൻ അല്ലെങ്കിൽ മദം എന്നാ പറയുക. ഈ മദം എന്ന് പറഞ്ഞ സാധനം കണ്ട് വന്നപ്പോ എന്താണ്ടായി? ഈ മതത്തെ മദം ഉണ്ടായില്ലോ. അപ്പൊ ഏതായാലും മദം ഉണ്ടായ സമയത്ത് മഹർഷി കോപം അടങ്ങിയ സമയത്ത് എന്താ ചെയ്തു വെച്ചാല് ഇന്ദ്രൻ ഇന്ദ്രനെ യജ്ഞമൊക്കെ കഴിഞ്ഞ് പോകുമ്പോ ഇന്ദ്രനെ അനുഗ്രഹിച്ചുല്ലോ. പക്ഷെ മദം ഉണ്ടായ മതം അവിടെ ഇരിക്കണ്ട. ഈ മതം ഈ മതത്തിന് എന്ത് ചെയ്യും? അത് ലോകത്ത് കിടക്കണില്ലേ? അപ്പൊ മഹർഷി അദ്ദേഹത്തിന്റെ കോപങ്ങളൊക്കെ അടങ്ങിയ സമയത്ത് അദ്ദേഹം എന്താ ചെയ്തു വെച്ചാൽ പറയും, ഈ മതത്തെ അദ്ദേഹം ഭാഗിച്ചു. ഭാഗിച്ചിട്ട് ചില ചില സ്ഥാനങ്ങളിലായിട്ട് ഉറപ്പിച്ചു. എവിടേക്കാന്നറിയോ? മതം ച വ്യഭജൽ രാജൻ പാനേ സ്ത്രീഷു ച വീര്യവാൻ അക്ഷേഷു മൃഗയായാം ച പൂർവസൃഷ്ടം പുനഃ പുനഃ. ഇതുണ്ടായത് എന്താ ചെയ്തത്? മതം ച വ്യഭജൽ, മതത്തെ വിഭജിച്ചു. എവിടേക്കാ വിഭജിച്ചത്? പാനെ, ഒന്ന് പാനത്തില്, പാനം പാനം ആ പാനം ജീരകവെള്ളം. പാനം എന്ന് പറഞ്ഞാൽ കുടിക്കുന്നേ ഉള്ളൂ. ജീരകവെള്ളവും ആൾക്കാർ കുടിക്കാറുണ്ട്, ചുക്കുവെള്ളവും കുടിക്കാറുണ്ട്, പിന്നെ മോരും വെള്ളം സംഭാരം ഇതൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ കുടിയനാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഏ ജീരകവെള്ളം കുടിക്കണമെന്നാ, ശരിയല്ലേ? ഏയ് ജീരകവെള്ളം ചുക്കുവെള്ളം സംഭാരം ഒന്നും കുടിക്കണമെന്നല്ല, കുടിയനാണ്, കള്ളു കുടിക്കണമെന്നല്ലേ അർത്ഥം പറയുന്നത്. അപ്പം പാനം എന്ന് പറഞ്ഞ ആ വാക്ക് സംസ്കൃതത്തിൽ അങ്ങനെ തന്നെയാണ്. വെറും പാനം എന്ന് പറഞ്ഞ അർത്ഥം വൈകുന്നേരത്തെ. ഇപ്പൊ പിന്നെ വൈകുന്നേരം ഒന്നുമില്ല, പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പൊ പിന്നെ എപ്പോഴും ആ പണ്ടൊക്കെ വൈകുന്നേരം അഞ്ചും തരം നോക്കി സന്ധ്യയായിട്ട് ആൾക്കാരൊക്കെ ഒന്ന് അടങ്ങിയാലേ എല്ലാം എന്ത് ചെയ്യുക, അത്യാവശ്യക്കാരൊക്കെ പോയിട്ട്. ഇതിപ്പോ പിന്നെ അങ്ങനെയൊന്നുമില്ല. എങ്ങനെയാവാ? കള്ളില് മദ്യത്തില് എന്തിനെ ഭാഗിച്ചു വെച്ചൊരംശം മതം. അതുകൊണ്ടാണ് ഈ കള്ള് കുടിക്കുമ്പോ എന്തുണ്ടാവേണ്ടത്? ആ മത്ത് പിടിക്കില്ലേ? അത് ഈ മതം അതിലുള്ളതുകൊണ്ടാണ് മദ്യത്തില് ഭാഗിച്ചു വെച്ചു. പിന്നെ പാനേ സ്ത്രീഷു, സ്ത്രീഷു പറഞ്ഞാൽ ഈ സ്ത്രീ വിഷയങ്ങളിൽ വ്യഭിചാരത്തില്, വ്യഭിചാരത്തിന് പോണോന് അതൊരു ലഹരിയാണേ. നാട്ടുകാരൊന്നും അതിന് പോണില്ലല്ലോ, ഇതിന് പോണോനാണെങ്കിലോ ശ്രദ്ധിച്ചിട്ടില്ലേ അതൊക്കെ? അത് ഈ കള്ളു കുടിച്ചാൽ എന്ത് വരും? ഒരു ലഹരി വരും. ആ ലഹരി അകത്തേക്ക് കയറുമ്പം പിന്നെ എല്ലാം സമമായിട്ട് തോന്നും, ഒന്നിനോടൊരു വിശേഷം തോന്നില്ല. നമുക്കിപ്പോ അമ്മയാണ്, അച്ഛനാണ്, മുത്തശ്ശൻ, അമ്മാവൻ അല്ലേ, അടുത്ത വീട്ടിലെ വല്യമ്മ, കാർന്നോര് അല്ലേ, അത് നമ്മുടെ ഗുരുനാഥൻ, അങ്ങനെയൊക്കെ തോന്നില്ലേ? അനിയനാണ്, എടുത്തിയാണ്, എടുത്തിയമ്മയാണെന്നൊക്കെ തോന്നൂലോ. ഇപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. ഇതകത്തേക്ക് ചെന്നാൽ ഇങ്ങനൊരു തോന്നലേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെയൊരു തോന്നല്, എങ്ങനെ തോന്നല്? ഒന്നും തോന്നില്ല, ആകെ ഒരു അന്തല്യായേ തോന്നുള്ളൂ. അതാണ് ഈ മദ്യത്തില് മതം ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ മതം ഉള്ള സാധനമായതുകൊണ്ട് അത് തുടരുതെന്ന് പറഞ്ഞത്. വ്യഭിചാരം സ്ത്രീ വിഷയങ്ങളിലേക്കൊക്കെ പോയാലും ഒന്നും ഒരു ഒരു വ്യവസ്ഥ ഉണ്ടാവില്ല. നമുക്കൊക്കെ അങ്ങനെ ചിലപ്പോഴൊക്കെ തോന്നിയില്ലേ, ഈ വേണ്ടാത്തതിനൊക്കെ പോകുമ്പോൾ ഓരോരുത്തരെ അതിനെന്തല്ലേ ആളുകൾക്കൊക്കെ എന്തായിപ്പോയി എന്നൊക്കെ തോന്നില്ലേ ചിലപ്പം. പത്രത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ പലപ്പോഴും ഓരോന്നൊക്കെ വായിക്കുമ്പോൾ അത്ഭുതം അങ്ങനെ തോന്നി. ആലോചിച്ച് നോക്കൂ, അറുപത്തിമൂന്ന് വയസ്സുള്ള യുവതി ഇരുപത്തൊന്നുകാരന്റെ കൂടെ കാണുവാനില്ല.
യുവതിക്ക് പന്ത്രണ്ട് മക്കളും ആണ്, ഇരുപത്തഞ്ച് പേരമക്കളും നാൽപ്പത്തെട്ട് പേരപ്പേരകളും ഉണ്ട്. അവിടെ തന്നെ ഒരു സ്കൂൾ നടത്താനുള്ള സാധനമുണ്ട്. എന്നിട്ടാണ് യുവതി എന്തിനു പോയത്? അപ്പൊ നമുക്ക് തോന്നുകയാണ് ഇതയ്യോ എന്താ എന്തിന്റെ തന്നെ അതിനെന്നൊക്കെ ഒക്കെ തോന്നിപ്പോവില്ലേ? പക്ഷെ ആ പോണ യുവതിക്കൊന്നും തോന്നുന്നില്ല. അതാണ് എന്ത് ഈ മതത്തിന്റെ പ്രത്യേകത. പോണോന് തോന്നില്ല, അല്ലാത്തവനെന്ത് തോന്നും? ഇത് ഇത് തിരിച്ചുണ്ട്. അതൊക്കെ നമ്മളെപ്പോഴും കേട്ടിട്ടില്ലേ? നമ്മുടെ നാട്ടിലെങ്ങനെയൊക്കെ അതങ്ങനെയുണ്ട്. പത്രത്തിൽ എപ്പോഴും നമ്മൾ വായിക്കണ വർത്തമാനാണ്. ഭാര്യയെയും അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെയും കിണറ്റിൽ വീഴ്ത്തിക്കൊന്ന് യുവാവ് കാമുകിയുടെ കൂടെ ഊട്ടിയിൽ പിടിയിൽ. ഓ, വല്ലാത്ത ജാതിയായിപ്പോയി, ഒന്നിച്ചായിപ്പോയി ഒക്കെ. ഈ ഭാര്യയും അഞ്ചു വയസ്സിനെയും അഞ്ചു വയസ്സുള്ള ഉണ്ണി കുട്ടിയും കൂടി കൊന്നോന്റെ കൂടെ ആ പോയോളുടെ ഒരു വിവരം എത്രയാണ്? അല്ല, ചത്തുപോയതിന്റെ കാര്യം പോട്ടെ, വിവരം പോയി എന്ന് കൂട്ടുക. അല്ല, എന്നിട്ട് ഇപ്പന്റെ കൂടെ ആ പോയോളില്ല, ഇന്നലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടോള്, അവളുടെ ഒരു വിവരേ. അഞ്ചു വയസ്സുള്ള കുട്ടിയുണ്ട് ഇവനെ വെച്ചാൽ ഒരു അഞ്ചാറ് കൊല്ലം എന്റെ കൂടെ താമസിച്ചിട്ടുണ്ടാവൂല സ്ത്രീഭാവം, ഭാര്യ എന്ന് പറഞ്ഞോള്. അത്ര ആറ് കൊല്ലം തന്റെ കൂടെ താമസിച്ച് അങ്ങനെ ഒരു കുട്ടിയും കൂടി ഉണ്ടായിട്ട് ഇതിന് രണ്ടിനെയും കൂടി കൊന്നിട്ട് ആ ഇന്നലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷ പോകുമ്പോ കണ്ടോളുടെ കൂടെ ഇന്ന് ഊട്ടിക്ക് പോവാച്ചാൽ ആ പോയോളുടെ ഒരു വിവരം എത്ര ഉണ്ടാവില്ലേ? ഇവളെ ഇപ്പൊ എന്തൊക്കെ ചെയ്യാം? അതാ പറഞ്ഞത്. അപ്പോൾ അപ്പോഴും തോന്നുന്നില്ല പോണോക്കെ എന്ത് ഈ വീണ്ടും വിചാരം. കാരണം എന്താണെന്നറിയോ? ഈ മതം അതിലുണ്ട്. എന്തുണ്ട്? ഇപ്പൊ മനസ്സിലായോ മതത്തിന്റെ പ്രത്യേകത? അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇത് മനസ്സിലാവും, വിളിച്ച മനസ്സിലാവില്ലേ? ആണ് മതം അതിലും ഭാഗിച്ചു വെച്ചു. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നാ പറഞ്ഞത്. മതത്തിന്റെ ഒരു പ്രത്യേകത. അപ്പം പാനേ സ്ത്രീഷു ച വീര്യവാൻ അക്ഷേഷോ, അത് അടുത്ത സാധനം അക്ഷം. അക്ഷം എന്ന് പറഞ്ഞാൽ വെച്ചിട്ടുണ്ടോ? ഈ ചൂതുകളി. ഈ ചൂതുകളി എന്നൊക്കെ പറഞ്ഞാൽ പഴയ കാലത്ത് ചൂതുകളി. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ കളിയുണ്ടല്ലേ, നമുക്കെന്നെ അറിയില്ല പേര്. കുട്ടികളൊക്കെ കളിക്കുന്നത്, കാരണവന്മാരൊക്കെ അച്ചടക്കത്തില്ല. എന്താ കാരണം? അവരിപ്പോ ജാതി കളിയൊക്കെ മതിയാക്കി. പണ്ടൊക്കെ ചീട്ട് കളിച്ചു നശിച്ചു എന്നൊക്കെ പണ്ടൊക്കെ കേൾക്കാറുണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നും കേൾക്കണില്ല. ഉവ്വ, നമ്മ കേൾക്കായിട്ടാണോന്ന് അറിയില്ല. ആരും കേൾക്കണ്ടോ? ഇല്ല, ചീട്ടൊക്കെ പോയില്ലേ. ഇപ്പൊ പുതിയ ജാതി കളിയാണ്. മറ്റേ കളി കളിച്ചു. ആ അതെ, ഉണ്ണി രാത്രി രണ്ടു മണി വരെ കളിച്ചിരുന്നു. അച്ഛൻ ആ കഷ്ടപ്പെട്ട് ലോൺ എടുത്തിട്ട് വീട് പണിയൻ അക്കൗണ്ടിലിട്ട പണം കുട്ടി കളിച്ചു തീർത്തു. അച്ഛൻ തെങ്ങുമ്മയ്ക്ക് കയറി. എന്തിന്? എന്തെങ്കിലാവട്ടെ. മകനാണെങ്കിലോ ആ ഫാനുമ്മയ്ക്കും കയറി എന്നും പറഞ്ഞു. നേരം വെളിച്ചായപ്പോഴേക്കൊക്കെ വൃത്തിയായി കുടുംബം. എന്താ കാരണം? നേരം നേരാമണ്ണം ആ മറ്റേ സാധനം അപ്പുറത്ത് വെച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിച്ചാൽ വെളിച്ചാകും പല്ല് വെച്ച് അവനവന്റെ പണിക്ക് പോയാൽ മതിയായിരുന്നു അച്ഛനും മകനും. ഇപ്പൊ എന്താണ്ടായത്? എന്തിന് ദണ്ണം വന്നിട്ടാ? അതെയോ? ദുരിതണ്ടായിട്ടാണോ? കഷ്ടപ്പാടോണ്ട് ഉണ്ണാനും ഉടുക്കാനും ഇല്ലായ ദാരിദ്ര്യത്തിന്റെ വിഷമം കൊണ്ടാണോ? പിന്നെ എന്തിന്? ഇതാണ് മതം. എന്താ കാര്യം? മതം. നമുക്ക് തോന്നും എന്തിന്റെ കേടാ കുട്ടിയൊക്കെ ഈ ജാതി അന്തല്യായിക്കൊക്കെ പോയിട്ട് നശിക്കേണ്ട വല്ല കാര്യം എന്ന് നമുക്ക് തോന്നും. പക്ഷെ ആർക്ക് തോന്നില്ല?
അതാണ് അതിന്റെ പ്രത്യേകത. പോണോന് തോന്നില്ല. എന്താ കാരണം? അതില് മത. അതുകൊണ്ട് ഈ പണം കൊണ്ടുള്ള കളികൾക്കൊന്നും പോകരുത് കേട്ടോ. പണം മനുഷ്യന്റെ ബുദ്ധി വളർത്തുന്ന കളികളൊന്നും നമ്മൾ കളിക്കുകയും ചെയ്യരുത്. നമ്മൾ കുട്ടികളെയൊന്നും അതിന് അനുവദിക്കുകയും ചെയ്യരുത്. കുട്ടികളെയൊക്കെ കുറച്ച് നേരത്തെയൊക്കെ കിടന്നുറങ്ങാൻ പഠിപ്പിക്കണം കേട്ടോ. പത്ത് മണിക്ക് ശേഷമൊക്കെ കുട്ടികൾ കുത്തിച്ചാരി ഇരിക്കല്ലെങ്കിൽ പഠിക്കണ കുട്ടികളെ ഇരുന്നോട്ടെ, ഇടയ്ക്കൊക്കെ നോക്കിക്കോളൂ. എന്ത് കളിച്ചിട്ടാ പോണ? വിളിച്ചാൽ നമ്മളേക്ക് ഫാനൊന്നും ഉണ്ടാവില്ല കയറാൻ നമുക്ക്. ആ പറ്റില്ല, എന്താ പറയാൻ പറ്റില്ലേ നമ്മൾ ശരിയല്ലേ? ഇത് എത്ര കുടുംബങ്ങളിൽ എന്തൊക്കെ നാശങ്ങളും ദുരിതങ്ങളും. നല്ല പത്തും പതിനഞ്ചും പതിനാറും വയസ്സായ കുട്ടികളെ അവരൊക്കെ നാളെ ആരാവണ്ടവരല്ലേ? ഒന്ന് വെറുതെ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് എങ്ങനെ നശിച്ചു പോണത്, ഈ മരടിച്ച് പോകുക എന്നൊക്കെ പറയുന്നത്. കാരണം ഇങ്ങനത്തെ കളികളാണ്. ഇപ്പൊ ചൂത് എന്ന് പറഞ്ഞാൽ വെറും നമ്മൾ പറഞ്ഞ ചൂതുകളി മാത്രമല്ല, പണം കൊണ്ട് കളിക്കണ എല്ലാ കളികളും നാശം ഉണ്ടാക്കണതായതുകൊണ്ട് അതിനൊക്കെ എന്ത് ചെയ്യണം? കാരണം അതിലൊക്കെ മതം ഉണ്ട്. അതായത് സ്വയം അതിനിറങ്ങി പുറപ്പെടണോന് എന്ത് മനസ്സിലാവില്ല, താനൊരു അപകടത്തേക്കാണ് ഇറങ്ങിയതെന്ന് മനസ്സിലാവില്ല, പിന്തിരിപ്പിച്ചാൽ പോരുമില്ല. അതിൽ നിന്ന് മാറി നിന്ന് നോക്കണോന് ഈ ദുരിതം കാണാമെന്ന് മാത്രം എന്ത് പറ്റില്ല, ഇറങ്ങണോന് അറിയാനും പറ്റില്ല. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുണ്ടാവുമായിരിക്കും, ശരിയല്ലേ? അത് അതാണ് അതിൻ്റെ ഒരു വൈഷമ്യം. അതാണ് നാലാമത്തെ മൂന്നാ പറഞ്ഞത്. മൂന്നാമത്തെ അക്ഷേഷോ. പിന്നെ മൃഗയായ, മൃഗയ, ഈ മൃഗയ എന്ന് പറഞ്ഞ നായാട്ട്. നായാട്ടം എന്ന് പറഞ്ഞാൽ മനസ്സിലായി, നായാട്ടൊക്കെ വളരെ മോശമായിട്ട് ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഗതിയായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ നായാട്ട് നായാട്ടം പറഞ്ഞാൽ ഏത് കാലത്താണ് ഇതൊക്കെ പറയുന്നതെന്നറിയോ? ഇത് അയ്യായിരം ആറായിരം ഏഴായിരം കൊല്ലം മുമ്പുള്ള കഥകളാണ് ഈ പറയുന്നത്. അന്ന് നായാട്ട് ഇത്ര മോശമായിട്ടാണ് കൂട്ടിയത്. കാട്ടിലേക്ക് ചെന്നു, കാട്ടിൽ പാവം ജീവിച്ചു പോണ ജന്തുക്കളെ നമ്മൾ അമ്പും വില്ലും വാളും കുന്തും ആയുധങ്ങളായിട്ട് ഓരോ തരത്തില് പിന്നാക്കം ചെന്ന് കൊല്ലണതും നശിപ്പിക്കുന്നതും എന്തല്ല, ശരിയായ സമ്പ്രദായമല്ല. അത് വളരെ മോശമായ ഒരു സംവിധാനമാണ്, അതിന് പുറപ്പെടരുത്. ഇതാണ് അങ്ങനെ നാല് ദിക്കിലേക്ക്. ഒന്ന് പാനം, രണ്ടാമത്തേത് സ്ത്രീ, മൂന്നാമത്തേത് അക്ഷം, നാലാമത്തേത് മൃഗയ എന്ന് പറഞ്ഞ് നാല് സ്ഥാനങ്ങളിലായിട്ട് ഈ മതത്തെ ഭാഗിച്ചു വെച്ചു എന്ന് പറയും. മതം ഇതുപോലെ തന്നെയല്ലേ ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ ഒരു ദിക്കിൽ പറയും, പരീക്ഷിത് മഹാരാജാവ് കലി നിഗ്രഹണം ചെയ്തു. കലിയെ ആ ചില ദിക്കിലായിട്ട് ഉറപ്പിച്ചോ പറയില്ലേ, ഏതൊക്കെ അതിൽ ഇതൊക്കെ വരും, ഏതൊക്കെ അത് കലി, ഏതൊക്കെ കലിയിരിക്കുന്ന സ്ഥാനങ്ങള്? ദ്യൂതം പാനം സ്ത്രീയസൂനാഹ യത്ര ധർമ്മശ്ചതുർവിധ പുനശ്ച യാചമാനായ ജാതരൂപം അതാൽ പ്രഭു. ശരി, കുട്ടി വായിച്ചു നോക്കൂ, കുട്ടി വായിച്ചു നോക്കൂ, ശരി തന്നെയല്ലേ? അവിടെ പറഞ്ഞത് എന്താ? ദ്യൂതം ചൂത്, കലിയുണ്ട്, പാനം കലിയുണ്ട്, ദ്യൂതം പാനം സ്ത്രീയ കണ്ടോ വ്യഭിചാരം, സൂനാഹ ഹിംസ. ഈ നാലെണ്ണാണ് അവിടെ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ പറഞ്ഞ നാലെണ്ണം, ഒന്ന് ഈ ഹിംസ, മൃഗയ എന്ന് പറഞ്ഞ ഹിംസ തന്നെയല്ലേ? നായാട്ടെന്ന് പറഞ്ഞാൽ എന്താ? ജന്തുക്കളെ പിടിച്ച് താരാട്ട് പാടി ഓർക്കല.
കാട്ടിൽ കൂടി പോണ ജന്തുക്കളെ പിടിച്ച് താരാട്ട് പാടി പാട്ട് പാടി കൊഞ്ചിക്കണതിന്റെ പേരാണോ? അല്ലല്ലോ. അമ്പും വില്ല് ആയുധങ്ങൾ ഉപയോഗിച്ച് സാധുക്കളായ ജന്തുക്കളെ കൊല്ലണതിന്റെ പേരല്ലേ അത്? അതന്നില്ലേ ഹിംസ. കണ്ടോ? അപ്പൊ യോജിച്ചു വന്നത് കണ്ടോ? അതില് ഇതിൽ പെടാത്ത ഒന്നും കൂടി അവിടെ കലിയുടെ സ്ഥാനമായിട്ട് പറഞ്ഞു. ഏതൊക്കെയാണെന്നറിയോ? പുനശ്ച യാചമാനായ ജാതരൂപം അത് പ്രഭു. വീണ്ടും കലി ചെന്ന് ചോദിച്ചപ്പോ രാജാവ് ഒരു സ്ഥാനം കൂടി കൊടുത്തു. അതെന്താണ്? ജാതരൂപം. ജാതരൂപം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ജാതരൂപം സ്വർണം. സ്വർണത്തിലും കലിയുണ്ട്. ഉം സ്വർണം അഞ്ചെണ്ണം അവിടെ ഉണ്ട്. ഇവിടെ ആണെങ്കിലോ നാലെണ്ണം. ശാസ്ത്രങ്ങളുടെ ഒരു സമാനത നോക്കൂലേ? എന്തിനാ അതൊക്കെ പറയുന്നു ചോദിച്ചാലേ സജ്ജനങ്ങളെ നോക്കി കണ്ടു നടന്നോളൂ കേട്ടോ. എന്താണ്? കുണ്ടും കുഴിയുണ്ട്. എന്തുണ്ട്? നോക്കി കണ്ട് നടന്നോളൂ. കുണ്ടും കുഴിയാണ് വഴി മുഴുവനും. അപ്പൊ അതുകൊണ്ട് പല കുണ്ടിലോ കുഴിയിലോ ചെന്ന് ചാടിയിട്ട് കഷ്ടത്തിലാവാൻ നിൽക്കണ്ട. എന്നല്ലേ അതിന്റെ അർത്ഥം? മനസ്സിലാവില്ലോ പറയുന്നത്? ഇതാണ്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് നടക്കരുതൊന്നും. അതുകൊണ്ട് എന്ത് ചെയ്യരുത്? ഈ അഞ്ച് സ്ഥാനങ്ങളെയും ആരെ സേവിക്കാൻ പാടില്ല. ഇവരുള്ളവരാരും ഇതിനെ സേവിക്കരുതെന്നും പറയും. ആര്? ഈ പരീക്ഷിത്തിന്റെ കഥ പറയുമ്പം ഭാഗവതത്തിൽ പറയും. അപ്പൊ അതുകൊണ്ട് എന്താ ചോദിച്ചാലേ ഈ അതാണ് ഈ നമുക്ക് കലി കയറുക, മതം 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 എന്ന് മനസ്സിലാവില്ലേ? മതം അകത്തേക്ക് വരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മളല്ലാതെ കണ്ടാവുക എന്നാണ് അർത്ഥം. എന്താണ്? കലി അകത്തേക്ക് കയറിയപ്പം നളൻ നളന്റെ രൂപം പോയില്ലേ? നമ്മളിപ്പോ അതല്ലേ രാവിലെ കേട്ടത്, നളനെ കലി ബാധിച്ചത് കേട്ടില്ലേ? കലി ബാധിച്ചപ്പോ നളന് നളന്റെ രൂപവും ഭാവവും പോയി, ശരിയല്ലേ? ഇതുപോലെ തന്നെയാണ് മതമാണെങ്കിലും കലിയാണെങ്കിലും കയറി വന്നാൽ നമ്മുടെ സ്വഭാവം, സംസ്കാരം, നന്മകള്, സമ്പ്രദായങ്ങള് ഇതൊക്കെ പോയിട്ട് നമ്മൾ മനുഷ്യനിൽ നിന്നും മാറിയിട്ട് മൃഗം എന്ന് പറയാൻ പറ്റില്ല. എന്താ കാരണം? മൃഗങ്ങൾക്കൊരു സമ്പ്രദായം, ജൈവപരമായ സമ്പ്രദായമുണ്ട്. നായ കുരയ്ക്കുകയുള്ളൂ, നായ പാട്ട് പാടില്ല. ഉവ്വ. എന്താ കാരണം? ആ ജൈവ സമ്പ്രദായമാണ്. നമ്മൾ കുരയ്ക്കും ചെയ്യും, പാട്ടും പാടും, അല്ലാത്ത വിഷമമാണ്. നായ നായയുടെ മട്ടനല്ലേ പതിവുള്ളൂ. പശു കുരയ്ക്കുക. പശുവിന് എന്തൊക്കെ ദേഷ്യം വന്നാലും അത് അതിന്റെ മട്ടുള്ള ശബ്ദം ഉണ്ടാക്കുള്ളൂ, പുല്ലേ തിന്നുള്ളൂ, അല്ലേ? പട്ടിണി കിടന്ന് കട്ടത്തിലായി ഞാനൊരു കോഴിയെ പിടിച്ചങ്ങ് തിന്നു മടക്കേലെ. പശു തിന്നോ? പുല്ലില്ലാണ്ട് കിട്ടാണ്ട് ആ പശു പുല്ല് തിന്നേണ്ട പട്ടിണി കിടന്ന് ചാവുക എന്നല്ലാണ്ട് എന്ത് തിന്നില്ല? കോഴികളെ നായകളെ ഒന്നും പിടിച്ച് തിന്നിട്ട് ജീവിക്കില്ല. ജീവിക്കുകയോ? ഇല്ല. എന്നാ ഇനിയിപ്പം ഒരു പുലി കഷ്ടത്തിലായി കാട്ടിലൊരു ജന്തുവിനെയും കിട്ടാണ്ടേ പുലി എന്ത് ചെയ്യില്ല? ഗതി കെട്ടാൽ അതൊക്കെ നമ്മൾ കോപ്പി എഴുതിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പുലി തിന്നില്ല. എന്ത് കോപ്പി എഴുതുമ്പോൾ ടീച്ചർക്ക് സന്തോഷമാവാൻ എഴുതി എഴുതണതിന് വിരോധമൊന്നുമില്ല. ഗതി കെട്ടാൽ പുലി ആ എന്തെങ്കിലുമൊക്കെ തിന്നും, തിന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷേ പുലി പുല്ല് തിന്ന് ജീവിക്കൊന്നുമില്ല. ഒന്നും കിട്ടാണ്ടേ ഇല്ല, പുലി പട്ടിണി കിടന്ന് ചത്തങ്ങോട്ട് പോകുന്നല്ലാതെ എന്ത് ചെയ്യില്ല. പുല്ല് തിന്നിട്ടൊന്നും കോപ്പി എഴുതാൻ ആരുണ്ടാവില്ല.
പുലി ഉണ്ടാവില്ല. വ്യത്യാസം മനസ്സിലായില്ലേ? എന്താ കാരണം? പുലിയുടെ ജൈവഘടന അതങ്ങനെ, അത് മാറ്റി അത് ജീവിക്കില്ല. പശുവിന്റെ ജൈവഘടന അങ്ങനെ ആയതുകൊണ്ട് അത് മാറ്റിയിട്ട് അത് ജീവിക്കില്ല. അതുകൊണ്ട് നമുക്ക് പുലി, പശു, മാൻ, കാള, പോത്ത് ഇതിനൊക്കെ നമുക്ക് വിശ്വസിക്കാം. എന്താ കാരണം? അത് ഇത്രയ്ക്കേ ചെയ്യുള്ളൂ. പക്ഷേ വിശ്വസിക്കാൻ പറ്റാത്തൊരു സാധനമുണ്ട്. അതെന്താ? ഇപ്പൊ അത് മൈക്കേ കൂടി പറയേണ്ടി വരില്ലേ? അതേതാ അത്? എന്താ ചെയ്യാൻ നിശ്ചയില്ല. അതേതാ? ആ പിന്നെ അവർക്ക് പറഞ്ഞോളൂ. മനീഷ് ശരിയല്ലേ? മനുഷ്യന്മാരെന്താ ചെയ്യാ ചെയ്യാൻ പറ്റുമോ? പണ്ടേ നമ്മുടെ ഈ വടക്കേല മുറ്റമ്മ നേരത്തെ അമ്പലത്തേക്ക് പോവാ, രാവിലെ തൊഴാനേ. വെളിച്ചാകുമ്പോ നേരത്തെ തൊഴാൻ ഒരു ആറു മണിയൊക്കെ ഉണ്ടാവും. പുതിച്ചിട്ട് ഇങ്ങനെ വരണേ ഉള്ളൂ. കുറേശ്ശൊക്കെ വെളിച്ചായിട്ടൊക്കെ ഉണ്ട്. ഇരു എട്ട് എട്ട് കുറേശ്ശെ ഉണ്ട്. ഒരു ആറാറേ കാലിന്റെ നേരത്തെ ഇങ്ങനെ പോകുമ്പോ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇടവഴി കൂടി അങ്ങോട്ട് കയറി അവിടേക്ക് എത്തും അമ്പലത്തിലേക്ക്. അപ്പൊ ഈ അമ്മ ഈ ഇടവഴി കൂടി അങ്ങോട്ട് അമ്പലത്തിലേക്ക് കടന്ന് പോകുമ്പോഴാണ് വടക്കേല നാരായണനായിട്ട് മോനെ അത് ഇങ്ങോട്ട് മറ്റേ രാവിലെ ഈ കമ്പിക്കടയിൽ പോയിട്ടേ ആ ബലം പിടുത്തം കഴിഞ്ഞ് വരികയാണേ. ഇവൻ ട്രൗസറും ബനിയനൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ അമ്മ ആദ്യം കുറെ കുട്ടിയെ കണ്ടിട്ടേ. അപ്പൊ ഈ ഉണ്ണിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, കുട്ടൻ കുറച്ച് ദിവസമായി കണ്ടിട്ടേ, ഇതിപ്പോ ഇവിടെ ഇല്ലേ, എവിടെയോ പഠിക്കുക എന്തോ ആണത്രേ, കാണാറില്ലേ ചോദിച്ചു. കുട്ടൻ എന്ത് ചെയ്യണോ ചോദിച്ചു. ആരോട്? ഈ ഉണ്ണിയോട് സന്തോഷം ചോദിച്ചു. കുട്ടൻ ഇങ്ങോട്ട് പറഞ്ഞിട്ട് അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു എന്തും ചെയ്യുന്നു. ഈ അമ്മ മതില് കയറി ചാടി ഓടിപ്പോയി. എന്താ കാരണം? ചെക്കൻ പറഞ്ഞതെന്താ? ഈ അമ്മ ചോദിച്ചത് എന്താ? കുട്ടൻ എന്ത് ചെയ്യണോ? എന്താ അർത്ഥം? ഞാൻ ഞാൻ ഇപ്പൊ പഠിക്കുകയാണ്, ഇപ്പൊ പഠിപ്പ് കഴിഞ്ഞു, ഉദ്യോഗം ആവുകയായി, ഇനി ഉദ്യോഗം കാത്തിരിക്കുകയാണ് ഒന്നൊന്നും പറഞ്ഞു. അമ്മ അതാ ഉദ്ദേശിച്ചത്. ചെക്കൻ പറഞ്ഞതെന്താ? കുട്ടൻ എന്ത് ചെയ്യണോ? എന്തും ചെയ്യുന്നു പറഞ്ഞു. ഇപ്പോഴത്തെ കാലാണ്. വേഗം അപ്പുറത്തെ വീട്ടിലേക്ക് ഓടി കയറി വെളിച്ചായിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം, പുലി മുമ്പിലേക്ക് വരുമ്പം നമുക്ക് മനസ്സിലാക്കാം പുലി എന്തായാലും നാമം ചെല്ലാൻ വരില്ല. എന്തിനാവും? അത് വന്ന് മാന്തി കയറി കടിച്ചു കൊല്ലും. ശരിയല്ലേ? ഇത് പാമ്പ് ഇങ്ങനെ നേരെ വരുന്നത് കണ്ടാൽ എന്ത് മനസ്സിലാക്കാം? ഏ അനുഗ്രഹിക്കാനോ? അല്ല, അത് കടിക്കുകയല്ലോ. അപ്പൊ വഴി മാറി നിന്നാൽ മതി, പോയിക്കോളും. അല്ലാതെ നമ്മളെ തെരഞ്ഞു വന്ന അവിടെ നേരെ അവിടെ കടിക്കണല്ലോ എന്ന് ലീവ് എടുക്കണം എന്നൊന്നും പറഞ്ഞാലും വരില്ല. പാമ്പ് അങ്ങനെ കാത്തു നിന്ന് തെരഞ്ഞു വന്ന് കടിക്കുകയോ? അതിങ്ങനെ പോണ വഴിക്ക് ആരെ ചവിട്ടണോ അവരെ കടിക്കും. അതിന് ഇന്നയാളൊന്നുമില്ല, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഏത് ജന്തു ജീവജാലങ്ങളെയും നമ്മൾക്ക് എന്ത് ചെയ്യാം? ഉം ഏത് ജന്തു ജീവജാലങ്ങളെയും നമുക്ക് വിശ്വസിക്കാം. കാരണം അവരവരുടെ ജൈവഘടനയിൽ നിന്നിട്ടേ പ്രവർത്തിക്കുള്ളൂ. പക്ഷേ എന്താ എപ്പോഴാ ചെയ്യാന്ന് നിശ്ചയില്ലാത്ത ഒരേ ഒരു ജന്തു സൂക്ഷിച്ചോളൂ. ആരെ?
പിടികിട്ടണില്ലേ? അത്രയേ ഉള്ളൂ. തന്നെയാണ്. അപ്പൊ എന്തിനാ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത്? എന്ത് ഇങ്ങനെയും ചെയ്ത് നടന്ന ഘട്ടത്തിലാക്കി ലോകത്തിനെ നശിപ്പിക്കാൻ കഥയിൽ ആ കഥയിൽ നടക്കണവനാണ് മനുഷ്യൻ. അവനെ നേരെയാക്കാനാണ് എന്ത്? അതുകൊണ്ടല്ലേ മനുഷ്യന്മാരോട് കള്ള് കുടിക്കരുത്, അല്ലെങ്കിൽ അത് അപകടമാണ്, അതെങ്ങനെയുണ്ട് ചായാട്ടിന് പോകരുതെന്ന് മനുഷ്യന്മാർക്ക് ഉപദേശം കൊടുക്കേണ്ട കാര്യം എന്താ? പശുവിനും ഇങ്ങനത്തെ ഉപദേശം ഇല്ലല്ലോ ഉണ്ടോ? പശുവിനും കാളയ്ക്കും പാമ്പിനും പക്ഷിക്കും ഒന്നും ഇങ്ങനത്തെ ഉപദേശമില്ല. എന്താ കാരണം? അവർക്ക് ഉപദേശം വേണ്ട, ഉപദേശിച്ചിട്ട് കാര്യമില്ല. അവരവരുടെ ആ ഇതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനുഷ്യന്മാർക്കാണിത് വേണ്ടത്. കാരണം എന്താ ചോദിച്ചാലേ, ഒരു രൂപവും ഇല്ലാതെ നട നല്ല മട്ടായാൽ നല്ല മട്ടിൽ നടന്നോളും, ചീത്തയായാൽ മഹാമോശമാവും. മഹാമോശമാവാണ്ടിരിക്കാനാണ് അങ്ങനെ ഈ ഈ മതം എന്ന് പറഞ്ഞ ദുഷ്ടതയെ നാലായിട്ട് ഭാഗിച്ചു, നാലംശം നാല് ദിക്കിൽ സ്ഥാപിച്ചു. പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ നാലിനെയും സേവിക്കാൻ പോകരുത് എന്നാണ്. മദ്യത്തിന് നമ്മൾ പോകരുത്, വ്യഭിചാരത്തിന് പോകരുത്, ചൂത് കളിച്ച് നശിക്കരുത്, അതുപോലെ ഈ നായാട്ട് പോലെയുള്ള അന്തല്യായാളെ കൊന്നിറങ്ങി പുറപ്പെടരുത്. പറഞ്ഞതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ദുഷ്ടതകൾ.